ബാധിക്കാനൊരു സാധ്യതയില്ല.
ഇലക്ഷനെ ബാധിക്കാൻ ഇടയില്ല. കാരണം ഇതിനേക്കാളും വലിയ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നല്ലൊരു വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. പ്രസിഡന്റായിട്ട് ഇരുന്ന സമയത്ത് ചില അപാകതകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. സർക്കാരിനോട് വിരുദ്ധമായിട്ട് എന്തെങ്കിലും തോന്നണം. ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് യഥാർത്ഥ ആശാവർക്കർമാരല്ല. ഈ ഇലക്ഷൻ കഴിയട്ടെ, പാളിയും കാണൂല, ഒന്നുമില്ല, അവിടെ ഒരു പ്രശ്നവുമില്ല. യഥാർത്ഥത്തിൽ ആശാവർക്കർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. നോക്കിയിടത്തോളം എൽ ഡി എഫിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം.
തെരഞ്ഞെടുപ്പ് ഇങ്ങ് തുടങ്ങിയിട്ടുണ്ട്. ഇലക്ഷൻ പ്രചരണങ്ങളിലേക്കൊക്കെ സ്ഥാനാർത്ഥികളൊക്കെ പോയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു പോത്തൻകോട് ഒരു പൾസ് എങ്ങനെയാണ്?
ആ, ഇവിടെ മത്സരം നല്ല ചൂട് പിടിച്ച മത്സരമാണ്. സ്ഥാനാർത്ഥികളെല്ലാവരും നല്ല ഫൈറ്റിലാണ് നിൽക്കുന്നത്.
ഉം.
എങ്കിലും ഇപ്പം നോക്കിയിടത്തോളം എൽ ഡി എഫിനാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കം ഈ ഈ പഞ്ചായത്തിൽ കിട്ടാൻ സാധ്യത.
സാധ്യത.
ആ
ഇപ്പൊ ഒരു പത്ത് ഇരുപത് വർഷമായി എൽ ഡി എഫ് തന്നെയാണ് തുടർച്ചയായി ആ, പോത്തൻകോട് പഞ്ചായത്ത് ഭരിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ആ തരത്തിലുള്ളൊരു വികസനം പോത്തൻകോട് ഉണ്ടോ?
പോത്തൻകോട് പിന്നെ കഴിഞ്ഞ ഭരണസമിതി കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നല്ലൊരു വികസനമാണ് ഉണ്ടായിട്ടുള്ളത്. അതായത് ഇപ്പം ഇവിടെ ബസ് സ്റ്റാൻഡ് എന്നുള്ള പേരാ പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അത് മാറി ഇപ്പം കുറേയൊക്കെ ഡെവലപ്പാക്കി ആക്കിയിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ മുലയൂട്ടുന്നതിനുള്ള സംവിധാനമുണ്ട്. പിന്നെ വെയിറ്റിംഗ് ഷെഡ് നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഈ ബസ് സ്റ്റാൻഡിനെ സംബന്ധിച്ച് കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു പ്രധാന ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മളെ ഗതാഗതത്തിൻ്റെ ഒരു പ്രശ്നമാണ്.
ഉം, ഉം. ഗതാഗതക്കുരുക്ക് പ്രശ്നമാണ് പോത്തൻകോട്.
ആ ഗതാഗതക്കുരുക്ക് ഒരു പ്രശ്നമാണ്.
ആ, ആ.
ആ അതിന് ഒരു ശാശ്വതമായ ഒരു പരിഹാരം നമുക്കിവിടെ കാണാം.
തുടർന്നും എൽ ഡി എഫ് തന്നെയാണ് വരാൻ സാധ്യത എന്ന് പറഞ്ഞു.
ആ സാധ്യത ഇത് കണ്ടിടത്തോളം സാധ്യത എൽ ഡി എഫ് വരാനാണ് സാധ്യത.
അപ്പോ അപ്പോ
മാറ്റങ്ങളെന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഇപ്പം മാറി ചിന്തിക്കണമെങ്കിൽ നമുക്ക് ഈ സർക്കാരിനോട് വിരുദ്ധമായിട്ട് എന്തെങ്കിലും തോന്നണം. അത്തരത്തിലുള്ള ഒരു വിരുദ്ധത നമുക്ക് കാണുന്നില്ല.
കാണുന്നില്ല.
കാരണം സാധുക്കളായ ആൾക്കാർ മുതൽ എല്ലാവരെയും ഒരേ രീതിയിൽ ഇപ്പം തന്നെ പെൻഷൻ ഇപ്പം രണ്ടായിരം രൂപയാക്കിയിട്ടുണ്ട്. പിന്നെ ആയിരത്തി അറുന്നൂറ് കൃത്യമായിട്ട് തന്നെ എല്ലാ മാസവും ലഭിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം നമുക്ക് വേറൊരു സർക്കാർ വന്ന് നമുക്ക് പറയാൻ പറ്റൂല. അപ്പം മാറി വരുന്നെങ്കിൽ
അല്ല, ആ- ആ- അത് പറയുമ്പോൾ ഒരു ചോദിക്കുന്നത് ഈ പെൻഷനൊക്കെ നമുക്ക് ഈ അവസാന സമയത്താണ് കൊടുത്തത്.
അല്ല, കൊടുത്തതെങ്കിലും ഒരു രണ്ടാം മൂന്നാം മാസത്തെ കുടിശ്ശികയാണ് ഉണ്ടായിരുന്നത്. അപ്പം അത് ഈ മൂന്ന് മാസം ആയിട്ട് എടുക്കളായിട്ട് അത് കൊടുത്തു തീർത്തു. കാരണം നമുക്കറിയാം സർക്കാരിൻ്റെ നമ്മളൊക്കെ ഈ ഇതൊക്കെ പത്രമൊക്കെ വായിക്കുന്ന രീതിയിലായതുകൊണ്ട് സർക്കാരിനെ ഞെരുക്കാൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഞെരുക്കം സർക്കാരിനുണ്ടാവാൻ സാധ്യതയുണ്ട്, സംസ്ഥാന സർക്കാരിന്.
എങ്ങനെയാണ്
കാരണം നമുക്ക് കിട്ടേണ്ട അർഹതയായ കാര്യങ്ങളൊന്നും തന്നെ കിട്ടുന്നില്ല എന്നുള്ള ഒരു സത്യമായ കാര്യമാണ്.
അത്? ഏ- ഏത് കാര്യമാണ് അങ്ങനെ?
ഇപ്പോൾ ജി എസ് ടി ആയാലും ശരി, നമുക്ക് ജി എസ് ടി തന്നെ നമുക്ക് ധാരാളം പൈസ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഓരോ തുറയിലും നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ ഇതിൽ അപ്പോൾ അവർ പറയുന്ന രീതിയിൽ തന്നെ പരിഷ്കാരം ചെയ്തെങ്കിൽ മാത്രമേ അതിനുള്ള ക്യാഷ് കിട്ടുള്ളൂ. അപ്പൊ അത് അവർ പറയുന്നതെന്ന് പറയുന്നത് ചിലപ്പം ആ P M P M സിയുടെ കാര്യമാണ്.
അല്ല, അതിപ്പോ പി എം ശ്രീയുടെ കാര്യമാണോ പറയുന്നത്? P M ശ്രീയിൽ ഇപ്പോ എടുത്തു വെച്ചല്ലോ, അപ്പൊ അത് ഈ ഫണ്ടിന് വേണ്ടിയിട്ട് മാത്രമാണ്.
ആ അപ്പൊ ആ ഫണ്ട് കിട്ടുന്നില്ല, ആ ഫണ്ട് കിട്ടുന്നില്ല. അങ്ങനെ എല്ലാ തുറകളിലും നമുക്ക് അതുപോലെ തന്നെ ഇപ്പം കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്നെ അതേ ഇതിലുള്ള ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റുകൾ ഭരിക്കുന്ന സ്ഥലത്തുകൾ ധാരാളം ബെനിഫിറ്റുകൾ കൊടുക്കാറുണ്ട്. നേരെ മറിച്ച് കേരളത്തിന് അത് ലഭിക്കാറില്ല. നമ്മൾ നമ്മളെ ഇവിടുത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി രാജഗോപാല് ആയിട്ട് അവിടുത്തെ കേന്ദ്ര ധനകാര്യമന്ത്രിയായിട്ട് സംസാരിച്ചതിൽ നിന്നും നമുക്ക് അവർ വ്യക്തമായിട്ടുള്ള ഒരു മറുപടി നമുക്ക് കിട്ടുന്നില്ല.
അല്ല, ഇവിടുന്ന് വ്യക്തമായ ഒരു കണക്ക് കൊടുക്കുന്നില്ല എന്ന് അദ്ദേഹം ഇവിടെ പറയുന്നുണ്ട്, സഭയിൽ തന്നെയാണ് പറയുന്നത്.
ആ അത് അത് അതൊക്കെ അതൊക്കെ എന്തെങ്കിലും ഒരു കാരണങ്ങൾ പറയാൻ വേണ്ടി ചെയ്യുന്നതെന്നാണ് വിശ്വസിക്കുന്നത് തോന്നുന്നത്.
നമുക്ക് തോന്നുന്നത് ഈ ആശാവർക്കർമാരുടെ ഒരു വിഷയത്തിലും അങ്ങനെ തന്നെയായിരുന്നു.
കാരണം എന്ന് പറയുന്നത് ആ ആശാ വർക്കർ ഇത് യഥാർത്ഥത്തിൽ ആശാ വർക്കർ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റാണ്.
ഇതൊക്കെ ബാധിക്കുമോ? ഈ
അതിന്റെ അവര് ഒരു തൊഴിലാളി സംഘടനയായിട്ടല്ലല്ലോ ആശാ വർക്കർ വന്നിട്ടുള്ളത്. അപ്പം ഇത് ഇൻക്രിമെന്റ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് നമ്മളെ കേരളമാണ്.
അല്ല, അവർക്കുള്ള ഇൻക്രിമെന്റ് കൂട്ടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അല്ല, അത് കൂട്ടേണ്ടത് സംസ്ഥാന സർക്കാരായിരുന്നല്ലോ.
കൂട്ടേണ്ടതെന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെന്റും കൂടെ അതിന്റെ വീതം തന്നെങ്കിൽ മാത്രമേ പറ്റുള്ളൂ.
അല്ല, അവരുടെ വീതം അത് വേറെയും സംസ്ഥാന സർക്കാരിന്റെ വേറെ. ഇപ്പൊ കൂട്ടിയത് ആയിരം രൂപ കൂട്ടിയിട്ടുണ്ട്.
തന്നെ അത് ആ ഇപ്പൊ ആയിരം രൂപ അതും ഇവര് സമരം ചെയ്തിട്ടല്ല, അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും കൊടുക്കുന്ന രീതിയിൽ തന്നെയാണ് ആയിരം രൂപ കൊടുത്തിട്ടുള്ളത്. അതിൽ പിന്നെ ഈ സമ കഴിഞ്ഞ ഈ ആശാവർക്കർമാരുടെ സമരം എന്ന് പറയുന്നത് യഥാർത്ഥ ആശാവർക്കർമാരല്ലായിരുന്നു, അതൊരു രാഷ്ട്രീയവൽക്കരണ സമരമായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്.
എന്തായാലും ഈ
കേന്ദ്ര ഗവൺമെന്റും കൂടെ വിചാരിച്ചെങ്കിൽ മാത്രമേ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാം. ശരി, നല്ലത്, അവർക്ക് പരിഹരിക്കണമെന്ന്.
അവിടെ സമരം ചെയ്ത സമരം ചെയ്ത ഏകദേശം ആയിരക്കണക്കിന് ആളുകൾ ഉണ്ടായിരുന്നു, സ്ത്രീകൾ.
ആ ആ അത് ആയിരക്കണക്കിന് ആശാവർക്കർ
അപ്പൊ നമ്മളൊക്കെ അത് ലൈവ് റിപ്പോർട്ട് ചെയ്തത്. അതൊക്കെ ആശാവർക്കർമാരല്ല എന്ന് പറയുന്നത് നമ്മൾ ശരിയാണ്.
അല്ല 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 പൂർണ്ണമായിട്ട് ആശാവർക്കർമാരല്ല അതിൽ, തീർച്ചയായിട്ടും അല്ല. അതെന്ന് വെച്ചാൽ നേരിട്ട് എന്നെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അത് ഒരു സമര ആഭാസം അവർ നടത്തിയത് തന്നെയാണ്. അതേപോലെ തന്നെ അവര് സർക്കാർ അവരെ വിളിച്ചു പിന്നെ ചർച്ചയൊക്കെ നടത്തി. എന്നിട്ട് പോലും അവർ അങ്ങ് അറ്റത്ത് നിന്ന് നിൽക്കുകയാണ് ചെയ്തത് അന്നത്തെ കാലഘട്ടം.
അവരുടെ ഡിമാൻഡ് ആദ്യ സമയത്തും നമുക്ക് കൃത്യമായി നമുക്ക് ഒരു ഞങ്ങളുടെ ഇൻക്രിമെന്റ് കൂട്ടണം എന്നുള്ളതായിരുന്നു അവരുടെ ഡിമാൻഡ്.
ഇരുപത്തൊന്ന് ഒരായിരം രൂപ ആ ഏറ്റവും കൂടുതൽ കൂടണമെന്നും അവരെല്ലാം കൂടെ ഇരുപത് വേണമെന്നുള്ള അല്ല ഇൻക്രിമെന്റ് എന്ന് വെച്ചാൽ ന്യായമായിട്ട് അവർ വർദ്ധിപ്പിക്കാന്ന് പറഞ്ഞു.
പിരിയുന്ന സമയത്ത് അവർക്ക് വേണമെന്നുള്ളത് അത് ന്യായമായ കാര്യമാണെന്നല്ലേ അവർ.
സർക്കാർ അന്ന് ആയിരം രൂപ കണ്ടാ എന്നാണ് പറഞ്ഞത്.
കാര്യം ഒരു ഒരു ദിവസം വരുമ്പോൾ നൂറ് ഇരുന്നൂറിനകത്തുള്ള ശമ്പളമല്ലേ അവർ കണക്കൂട്ടുന്നത്.
ആ കാരണം ഇവർക്ക് ഇവർക്ക് ശമ്പളം അല്ല പ്രധാനമായിട്ട് വരുന്നത്, സാലറി അല്ല ഈ ആശാ വർക്കർമാർക്ക് വരുന്നത്.
ഈ ശബരിമല വിഷയം ഏതെങ്കിലും ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് ഒരു ഇടുക്കി പോലെ ഒരു സംഭവമാണ് ഈ ശബരിമല സ്വർണ്ണപ്പാളി.
അവർ സോഷ്യൽ സോഷ്യൽ വർക്കറാണ്. ആ ഇല്ല, അത് അത് ഇലക്ഷനെ ബാധിക്കാൻ യാതൊരു കാരണവും തോന്നുന്നില്ല.
ഇത് ഏതെങ്കിലും തരത്തിൽ ഇലക്ഷനെ ബാധിക്കുമോ?
കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ അന്വേഷണം നല്ല രീതിയിൽ നടക്കുന്നു. നമ്മൾ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ, ഹൈക്കോടതി കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ നല്ല രീതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട്.
ഹൈക്കോടതിയുടെ നേതൃത്വം. പക്ഷേ ഈ
പിന്നെ സംസ്ഥാന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിട്ടുണ്ട്, അത് ആര് എത്ര കൊടിയെട്ടിയ മഞ്ഞെന്നായാലും ശരി തന്നെ ഇത് ഇത് വന്നു
പക്ഷേ അവിടെ ഒരു പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർട്ടിയുടെ തന്നെ വലിയ ചുമതലയിലുള്ള പാർട്ടിയുടെ മുൻനിരയിലുള്ള എം എൽ എ ആയിരുന്ന ആളുകളൊക്കെ അല്ലേ പ്രതിസ്ഥാനത്ത് വരുന്നത്? അത് പാർട്ടിയെ ബാധിക്കുമോ?
അല്ല, അതില് അതിലിപ്പോ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തിന് ആ എം എൽ എ ആയിരുന്നു, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു.
എം എൽ എ ആയിരുന്നല്ലോ, പത്തനംതിട്ടയിലെ തലമുതിർന്ന നേതാവ് കൂടിയാണല്ലോ
അപ്പൊ ഏ അല്ല, നേതാവാണെങ്കിൽ അദ്ദേഹം സംസ്ഥാന കമ്മിറ്റിയിലൊന്നുമില്ല. അപ്പൊ അങ്ങനെ ഉള്ള ആ വ്യക്തി ദേവസ്വം പ്രസിഡന്റായിട്ട് ഇരുന്ന സമയത്ത് ചില അപാകതകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അതാണ് ഇപ്പം അവര് കണ്ടിരിക്കുന്നത്. കാരണം അല്ലാതെ സർക്കാരോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ വരാനുള്ള ഉദ്യോഗസ്ഥരും ഇപ്പം പറയാൻ കൊല്ലല്ലോ.
ഇതിപ്പോ ഇത് തോന്നുന്നു
ഈ ദേവസ്വം ബോർഡെന്ന് പറയുന്ന ഒരു സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. പങ്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ അതേ ശിക്ഷ അനുഭവിക്കും.
അദ്ദേഹത്തിന്. ആ
അതിൽ തർക്കമില്ല.
അതാണ്.
പാർട്ടി യാതൊരു സംരക്ഷണവും കൊടുക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
എന്തായാലും അതൊന്നും ഇലക്ഷനെ ബാധിക്കാനൊരു സാധ്യതയില്ല.
ഇലക്ഷനെ ബാധിക്കാൻ ഇടയില്ല. കാരണം ഇതിനേക്കാളും വലിയ ശബരിമല പ്രശ്നം ഉണ്ടായല്ലോ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട്. അന്നൊക്കെ തൊണ്ണൂറ്റി ഒമ്പത് സീറ്റാണ് നമുക്ക് കിട്ടിയത്.
ചുമന്നോല.
കാരണം ഇതൊക്കെ ഇത് ഈ ഈ ഇലക്ഷൻ വരുമ്പോൾ ഉള്ള ഒരു ഒരു സംഭവമാണ്. ഈ ഇലക്ഷൻ കഴിയട്ടെ, പാളിയും കാണൂല, ഒന്നുമില്ല, അവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇത് സത്യസന്ധമായിട്ട് ആഗ്രഹം ഉണ്ടായിട്ടല്ല ഇത് ഈ പ്രതിപക്ഷമായാലും ആരായാലും ഇത് പൊക്കി പൊക്കിക്കൊണ്ട് വരുന്നത് ഇലക്ഷൻ
അപ്പൊ ഈ സ്വർണ്ണപ്പാളി മോഷണം പോയിട്ടില്ല എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
എന്ന് ഞാൻ പറയുന്നില്ല. അത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അല്ല, ഈ ഇപ്പൊ ഈ പറഞ്ഞ പോലെ പത്മകുമാർ അടക്കം ഉള്ള നേതാക്കൾക്ക് ഒന്നും ഇതിൽ പങ്കില്ല എന്ന അഭിപ്രായമുണ്ട്.
പങ്കില്ല എന്നും പറയാൻ പറ്റില്ല. അന്വേഷണം എന്തായാലും അന്വേഷണം നടക്കട്ടെ. പങ്കുണ്ടെങ്കിൽ ശിക്ഷ അനുഭവിക്കട്ടെ.
ഉണ്ടാവട്ടെ, പാർട്ടി സംരക്ഷിക്കില്ല.
അത് ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ്
പക്ഷെ ഇതൊന്നും എന്തായാലും ഇലക്ഷനെ ബാധിക്കൂല.
ഇലക്ഷനെ ബാധിക്കുക.
ഈ പോത്തൻകോട് ചുമക്കുക തന്നെ ചെയ്യും.
ഇല്ല ഇല്ല ഇല്ല, പിന്നെ തീർച്ചയായിട്ടും.